ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബന്ധു എന്ന് പറഞ്ഞാൽ ആരാന്നാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാലേ കിട്ടുള്ളൂ, അല്ലേ കിട്ടൂല. ആരാ ബന്ധു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ആരാ ബന്ധു എന്ന് പറയുന്നത്. ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ബന്ധുവിനെയാണ് മനസ്സിലാക്കേണ്ടത്. ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് ബന്ധു ആരാണെന്നാണ്. വാപ്പ വിളിച്ചു, മകൻ കയറിയില്ല. ഇങ്ങനെ തിരമാല വരാൻ തുടങ്ങി. വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗ്റഖീൻ. തിരമാലകൾ വാപ്പാന്റെയും മകന്റെയും ഇടയിൽ മറയിട്ടു, ദൂരേക്ക് ദൂരേക്ക് പോയി. വകാന മിനൽ മുഗ്റഖീൻ, മകൻ മുങ്ങി മരിച്ചുപോയി, മരിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തോട് വെള്ളത്തെ പിടിച്ചു നിർത്താൻ പറഞ്ഞു. വഖാല യാ അർദു ബിലഈ മാഅകി വയാ സമാഉ അഖ്ലിഈ വഖീല യാ അർദു ബിലഈ മാഅക്. അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് കൽപ്പനയുണ്ടായി, ഭൂമിയെ നീ നിന്റെ വെള്ളത്തെ വിഴുങ്ങിക്കളയേ. വയാ സമാഉ അഖ്ലിഈ, ആകാശമേ നീ നിന്റെ വെള്ളത്തെ പിടിച്ചു നിർത്ത്. മുകളിൽ നിന്നുള്ള വെള്ളം വരവ് നിന്നു, താഴേക്ക് വെള്ളം ആണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ വസ്തവത്താലൽ ജൂദി, ജൂദി എന്ന് പേരായ പർവ്വതത്തിൽ നിന്ന് കപ്പൽ നിന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ നിന്ന് പുറത്തേക്കിറങ്ങി, വിശ്വസിച്ച ആളുകളും ഇറങ്ങി. സയ്യിദ്നാ നൂഹ് അലൈഹി ഇസ്ലാമിന് ഒരു സന്തോഷവും ഉണ്ടായിരുന്നു, ഒരു ദുഃഖവും ഉണ്ടായിരുന്നു. സന്തോഷം എന്താ? കപ്പലുണ്ടാക്കിയപ്പോ കുറെ ആൾക്കാർ പരിഹസിച്ചിട്ടുണ്ട്, എന്തിനാ നൂഹ ഈ മലഞ്ചെരുവിൽ കപ്പലുണ്ടാക്കണത്? ആ കടലിന്റെ അടുത്താണെങ്കിൽ വല്ല മീൻ പിടിക്കാനെങ്കിലും ഉപയോഗിക്കായിരുന്നല്ലോ എന്ന് ആൾക്കാർ കളിയാക്കിയിരുന്നു. കളിയാക്കിയവർക്ക് പാഠമായി എല്ലാവരും കഴിഞ്ഞു. സങ്കടം എന്തിനാ? സങ്കടം അള്ളാഹു നൂഹേ നിന്റെ ബന്ധുക്കളെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും മകൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കപ്പലിൽ നിന്നിറങ്ങിയ നൂഹ് നബി അള്ളാഹുവിനെ വിളിച്ചു. വനാദാ നൂഹുൻ റബ്ബ, നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിച്ചു. യാ റബ്ബി ഇന്നബ്നി മിൻ അഹ്ലി, എന്റെ റബ്ബേ എന്റെ മകൻ എന്റെ ബന്ധുവല്ലേ എന്ന് ചോദിച്ചു. നേരത്തെ പറഞ്ഞിട്ടുണ്ട് ബന്ധുക്കളെ സംരക്ഷിക്കാമെന്ന്. നൂഹ് നബി ചോദിച്ചു, ഇന്നബ്നി മിൻ അഹ്ലി, റബ്ബേ എന്റെ മകൻ എന്റെ ബന്ധുവല്ലേ. വ ഇന്ന വഅദകൽ ഹഖ്ഖു, നിന്റെ വാഗ്ദാനം സത്യമല്ലേ. വ അന്ത അഹ്കമുൽ നീ ലോകം കണ്ട ഏറ്റവും വലിയ വിധികർത്താവല്ലേ എന്ന് ചോദിച്ചു. നമ്മള് സാധാ മലയാളത്തേക്ക് അതിന് കൊണ്ടുവന്നാൽ എങ്ങനെ അർത്ഥം തരും നിങ്ങള്? എന്തൊരു പണിയപ്പി കാട്ടിയത്, ഇന്റെ ബന്ധുക്കളെ സംരക്ഷിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് മോനാണ്ട് കൊന്നു, ഓ എന്താ എൻ്റെ കുടുംബമൊന്നും അല്ലേ എന്ന് ചോദിച്ചു സയ്യിദുനാ നൂഹ് അലൈഹി സ്വലാം. അതാണ് ഇത് കറക്റ്റ് മലയാളത്തിൽ കൊടുന്നാൽ, നമുക്ക് മനസ്സിലാകണ ഭാഷയ്ക്ക് കൊടുന്നാൽ അതിൻ്റെ അർത്ഥം അതാണ്. അള്ളാഹു അതിന് മറുപടി പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നൂഹേ അവൻ നിന്റെ ബന്ധുവല്ല, ഓന്റെ കുടുംബമൊന്നല്ല. ആരെ പറഞ്ഞു? ഇന്നഹു ലൈസ മിൻ അഹ്ലിക. ഞാൻ ഓതുന്ന ആയത്ത് സൂറത്ത് ഹൂദിൽ നിന്നാണ്, ക്രമത്തിലല്ല ഓതുന്നത്, ചരിത്രം വിവരിക്കാൻ ആവശ്യമാകുന്ന തരത്തിലാണ്. ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ ബന്ധുവല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, കാരണം അവൻ സൽക്കർമ്മം ചെയ്യാത്തവനാകുന്നു. കറക്റ്റ്. കള്ളുടിയന്റെ കുടുംബക്കാരൻ കള്ളുടിയനാണ്, നിക്കരിച്ചണോന്റെ കുടുംബക്കാരൻ നിക്കരിച്ചണോനാണ്, നോൻപ് നോൽക്കണോന്റെ കുടുംബക്കാരൻ നോമ്പ് നോൽക്കണോനാണ്, വ്യഭിചാരിയുടെ കുടുംബക്കാരൻ എന്ന് പറയുന്നത് വ്യഭിചാരിയാണ്. അപ്പൊ രണ്ട് തരം കുടുംബങ്ങൾ, ബന്ധുക്കൾ ലോകത്തുണ്ട്. ഒന്ന് സ്വാലിഹീങ്ങളുടെ കുടുംബം, മറ്റൊന്ന് ഫാസിഖീങ്ങളുടെ കുടുംബം. കറക്റ്റ്. ഇനി അള്ളാഹു തആല പറച്ചിൽ നിർത്തിയിട്ടില്ല. പിന്നെന്തേ പറഞ്ഞു? ഇന്നഹു ലൈസ മിൻ അഹ്ലിക ഇന്നഹു അമലുൻ ഗൈറു സാലിഹ് വലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ. നൂഹേ, നിനക്ക് വിവരമില്ലാത്തത് ചോദിക്കാൻ നിൽക്കരുതേ, വിവരമില്ലാത്ത വർത്താനം പറയരുത് എന്ന് കൂടിയും പറഞ്ഞു. ഇനിയും പറഞ്ഞു, ഇന്നി അഅ്ദുക അൻ തകൂന മിനൽ ജാഹിലീൻ. നൂഹേ, വിഡ്ഢികളിൽ പെട്ടുപോകരുതേ എന്ന് നിന്നെ ഞാൻ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞു. പൊട്ടന്മാരെ കൂട്ടത്തിൽ നീ ഉൾപ്പെടരുത്. ഈയാതി വർത്താനൊക്കെ ആരാ പറയാ? പൊട്ടന്മാരാണ്. അതായത് മകനെ ഫുള്ള് എല്ലാ മക്കളെയും ബന്ധു എന്നൊക്കെ പറയരുത്, പൊട്ടന്മാരാണ്. ആയാതി വർത്താനൊന്നും പറയരുത്. ഇന്നി അഴുതുക അൻ തക്കൂന മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ നീ പെട്ടുപോകരുതെന്ന് നിനക്ക് ഞാൻ വഅദ് പറഞ്ഞു തരുന്നു. ഇന്നി അയലുക, നിനക്ക് ഞാൻ വഅദ് പറഞ്ഞു തരുന്നു. അൻ തക്കൂന മിനൽ ജാഹിലീൻ, നീ പൊട്ടന്മാരിൽ പെട്ടുപോകരുതേ എന്ന് വഅദ് പറയുന്നു എന്ന് പറഞ്ഞു അല്ലാഹു തആല. പടച്ചോനെ റബ്ബെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോന്നറിയില്ല. എന്തോ ഒരു സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് തിന്നോളി, കുഴപ്പമില്ല. പക്ഷെ തൊള്ളേക്കുള്ള വഴി അറിയാലോ എല്ലാവർക്കും. നോട്ടം ഇൻ്റെ മുഖത്തേക്കാണ്. ഇവിടെ ഇന്നാകെ ഒരു അത്ഭുത ജീവി മാത്രമേ ഉള്ളൂ, അത് ഞാനാണ്.
ഒറ്റ അത്ഭുത ജീവിയുള്ളൂ. അതാണ് എന്നെ ഇവിടെ ഈ കൂട്ടുമ്മ കയറ്റി നിർത്തിയിരിക്കണത്. സാധാരണ കൂട്ടുമ്മ കയറ്റി നിർത്തൽ ആരെയാണ്? പ്രതികളെയാണ്. അപ്പൊ ഈ പ്രതി ഒറ്റ പ്രതി അവിടെ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കൂട്ടുമ്മ കയറ്റി എന്നെ എല്ലാവരും ഇങ്ങോട്ട് നോക്കിയാൽ മതി. ബാക്കി ഇങ്ങനെ തൊള്ളയൊക്കെ കൊണ്ടേക്കോളി, എന്തെങ്കിലും ഒരു പണി ഉണ്ടായില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പൊ അങ്ങനെ അതൊക്കെ ചെയ്തോളി, അതൊന്നും കുഴപ്പമില്ല. അള്ളാഹു ഭക്ഷണം നൽകിയവർക്കും അതിന് സംഭാവന നൽകിയവർക്കും അതിന് ഖിദ്മത്തെടുക്കുന്നവർക്കും സ്വർഗീയ ഭക്ഷണം നൽകട്ടെ. ഈ പരിശുദ്ധമായ സദസ്സിൽ നിന്ന് അത് കഴിക്കുന്ന നമുക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗീയമായ ഭക്ഷണം കഴിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. സ്വർഗത്തിലെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ പരിപാടിയായിട്ടുള്ളൂ. സ്വർഗത്തിൽ അതല്ലാത്ത വേറെ കുറേ പരിപാടികളുണ്ട്. നമുക്കങ്ങനെ പറയുമ്പോൾ തോന്നും സ്വർഗത്തിൽ പ്രധാനപ്പെട്ട പരിപാടി ഭക്ഷണമാണ് എന്ന്. അങ്ങനെയല്ല, അത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ആയതുകൊണ്ട് അള്ളാഹു തആല അതിങ്ങോട്ട് പറഞ്ഞു തന്നാണെന്നേ ഉള്ളൂ. സ്വർഗത്തിൽ വെറും ഭക്ഷണമൊന്നുമല്ല. താഴവസ്ഥാനം മനസ്സിലായി അതെന്ത്? സ്വർഗം എന്ന് പറഞ്ഞാൽ ഓലെ നമുക്കിന് വരണമെങ്കിൽ ഭക്ഷണത്തെ പറ്റി പറയണമെന്ന്. അപ്പൊ മൂപ്പര് എന്ത് പറഞ്ഞു? അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ. അതൊക്കെ ഞമ്മളയക്കട് കിട്ടാനുള്ള പരിപാടിയാണ് സ്വർഗത്തേക്ക്. സ്വർഗത്തിൽ അതല്ലാത്ത വേറെ എന്തെല്ലാം പരിപാടി ഉണ്ടെന്ന് നിങ്ങൾ. സ്വർഗത്തിൽ ഏറ്റവും ദറജ കുറഞ്ഞ ഒരാൾ യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ 1,00,000 ഖാദിമീങ്ങൾ പിന്നാലെ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഏറ്റവും ദറജ കുറഞ്ഞ ആള് യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ 1,00,000 ഖാദിമീങ്ങൾ ബാക്കിലുണ്ടാവും. യാത്ര എങ്ങനെയാണെന്നറിയ നിങ്ങള്? യാത്ര സൂറത്ത് യാസീനിലുണ്ട്. കട്ടിലോടുകൂടെയായിരിക്കും യാത്ര. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അരീക്കത്ത് എന്ന കട്ടിലിന്മേൽ അവർ ചെരിഞ്ഞിരിക്കും. ആ കട്ടിലോടുകൂടെയാണ് യാത്ര. ഏതാ അരീക്കത്ത് എന്ന് നിങ്ങൾ? കട്ടിൽ രണ്ട് വിധമുണ്ട്. ഒന്ന് ശരീരത്ത്, മറ്റൊന്ന് അരീക്കത്ത്. ശരീരത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ കട്ടില്, ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കണ കട്ടില്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ അറായിക്ക് എന്നത് അരീക്കത്തിന്റെ ബഹുവചനമാണ്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ മണിയറയിലെ കട്ടിലാണ്, സാധാരണ കട്ടിലല്ല, മുല്ലപ്പൂവുള്ള കട്ടില്. 4 ദിവസം കഴിഞ്ഞ മണിയറയത്തെ കട്ടിലല്ല, ഫസ്റ്റ് ദിവസത്തെ മണിയറയിലെ കട്ടിൽ, അതാണ് അരീക്കത്ത്. വാടാത്ത മുല്ലപ്പൂവ്. നമ്മളിവിടെ എത്ര വലിയ മണിയറ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നേരം വെളുക്കുമ്പോൾ അതിന് മുല്ലപ്പൂ വാടും. പിന്നെ വല്ല പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂ കൊണ്ടുവരേണ്ടി വരും, അതോട്ട് സ്മെല്ലുണ്ടാവില്ല. പിന്നെ ആ പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂവുമ്പോ വല്ല അത്തറ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. സ്വർഗത്തിലായാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, വാടാത്ത മുല്ലപ്പൂ. ആ കട്ടില് അയിമയാണ് യാത്ര. അതിമ്മയാണ് യാത്ര എന്നതുകൊണ്ട് തന്നെ കട്ടിലിൽ ആരുണ്ടാവും? ഭാര്യ ഉണ്ടാവും. കുടുംബസമേതമല്ലാത്ത യാത്ര സ്വർഗത്തിലില്ല. ആര് എവിടേക്ക് പോവുകയാണെങ്കിലും ഭാര്യയോടുകൂടെ, ഭർത്താവിൻ്റെ കൂടെ, അങ്ങനെയാണ് യാത്ര.
ഇന്നാളിങ്ങനെ ഒരു കോളേജിൽ ക്ലാസ് എടുത്തപ്പോൾ കുട്ടികളോട് ചോദിച്ചു, ഞാൻ കുറച്ച് കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു നമ്മളൊരു വഫിയ ക്യാമ്പസിൽ ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ പെൺകുട്ടികളോട് ചോദിച്ചു, ഈ സ്വർഗത്തിൽ ഹൂറുല്ലീങ്ങൾ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, കുറേ പെണ്ണുങ്ങൾ, അതൊക്കെ ആർക്കുള്ളതാന്ന് ചോദിച്ചു. അതിൽ ഓല് പറഞ്ഞു അത് സ്വർഗത്തിലുള്ള ആണുങ്ങൾക്കുള്ളതാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഓരോട് ചോദിച്ചു, സ്വർഗത്തിൽ കുറെ ആണുങ്ങൾ ഉണ്ടാവുമെന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകസിൻ മിൻ മഈൻ. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് കൗതുകമേറും സുന്ദരമുത്തുകൾ. കുട്ടികൾ എന്ന് പറഞ്ഞാല് 3 വയസ്സുള്ളവര് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെന്താ? പെണ്ണെട്ടാത്തവര്, അതാണ് കുട്ടികൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. വിൽദാൻ എന്നാണ്. യത്തൂഫാലയും വിൽദാനും മുഖല്ലദൂൻ, കല്യാണം കഴിയാത്ത നല്ല ചൊറുക്കുള്ള സുമുഖന്മാരായ ആൺകുട്ടികൾ. അതാർക്കുള്ളതാണ് എന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു അത് എല്ലാവർക്കും ഉള്ളതാണ് പറഞ്ഞു. ഇതിന്റെ പേര് ഇരട്ടത്താപ്പ് നയം എന്നാണ്. ആണുങ്ങൾ കുറെ ഉണ്ടാവും, അതാർക്കാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും. പെണ്ണുങ്ങൾ കുറെ ഉണ്ടാവും, അതാർക്കാന്ന് ചോദിച്ചപ്പോ ആണുങ്ങൾക്ക്.